Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഇളങ്കുളത്തിനും എലിക്കുളം മഞ്ചക്കുഴിക്കുമിടയ്ക്കായിട്ട് പാലാ പൊൻകുന്നം ഹൈവേയിൽ മനോഹരമായ 50 സെൻറ്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. ഹൈവേയിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രമാണ് ദൂരം. അടിപൊളി ഏരിയയാണ്. താഴെയെല്ലാം നല്ല വീടുകളാണ് ഉള്ളത്. വില്ല മോഡൽ വീടുകളാണ്. ഇതാണ് റോഡ് വരുന്നത്. റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള കിഴക്ക് ദർശനത്തിൽ വീട് പണിയാവുന്ന കിണർ വെള്ളം കിട്ടുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. താഴെ ചെറിയൊരു തോടുണ്ട്. വെള്ളം കയറുന്ന ഏരിയ ഈ വീടിന്റെ ഒക്കെ താഴെയായിട്ട് ചെറിയൊരു തോടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വീട്ടിലും തന്നെ കിണർ വെള്ളമുണ്ട്. ഇതിന്റെ അകത്ത് ഓൾറെഡി പണ്ടത്തെ ഒരു വാട്ടർ ടാങ്ക് ഇരിപ്പുണ്ട്. അതൊക്കെ ഒഴിവാക്കി തരുന്നതാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെച്ച് കിഴക്ക് വടക്കായിട്ട് ഇറങ്ങാവുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. അപ്പുറത്തോട്ട് സ്ഥലം കുറച്ച് കയറി കിടപ്പുണ്ട്. 50 സെൻറ്റാണ് അളവ് വരുന്നത്. ഹൈവേയുടെ ശല്യമില്ലാതെ, എന്നാൽ ഹൈവേക്ക് തൊട്ടടുത്തായിട്ട് നല്ലൊരു വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ പ്ലോട്ടാണ്. സെൻറ്റിന് 2 ലക്ഷം രൂപയാണ് വില പറയുന്നത്. കസ്റ്റമർക്ക് കണ്ട് വില പറയാവുന്നതാണ്. പറമ്പെല്ലാം ക്ലിയറാക്കി തരുന്നതാണ്. ഇവിടെ വന്നാൽ തന്നെ ഹൈവേ കൂടി വണ്ടി പോകുന്നത് കാണാം. തൊട്ടപ്പുറേ കാണുന്ന ഹൈവേ ആണ്. ആ കാണുന്ന തെളിഞ്ഞ സ്ഥലത്തിന്റെ അതിര് ഹൈവേ ആണ്. പാലാ പൊൻകുന്നം ഹൈവേ ഇളങ്കുളത്തിനും എലിക്കുളം മഞ്ചക്കുഴിക്കും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് വെറും 200 മീറ്റർ മാത്രം മാറി കിഴക്ക് ദർശനത്തിൽ വീട് പണിയാവുന്ന 50 സെൻറ്റ് പ്ലോട്ട്. സെൻറ്റിന് 2 ലക്ഷം രൂപ പറയുന്നു. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില പറയാവുന്നതാണ്. ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. താഴെയെല്ലാം വില്ല മോഡൽ വീടുകളാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.